രാജ്യത്തിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കൂടുതൽ അധികാരവും അതേസമയം സുപ്രീം കോടതിക്കും മറ്റു കോടതികളുടെയും അധികാരപരിധി ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വെട്ടിച്ചുരുക്കുന്നതുമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ്. വളരെ വൈകാതെ തന്നെ കേന്ദ്ര മന്ത്രിസഭയ്ക്കെതിരെ സുപ്രീം കോടതിക്കോ അല്ലെങ്കിൽ രാജ്യത്തെ മറ്റു കോടതികൾക്കോ കേസെടുക്കുവാൻ പറ്റാത്ത രീതിയിൽ അവർക്കെതിരെ ഒരു ഹർജി നൽകിയാൽ പോലും അതുപോലും പരിഗണിക്കപ്പെടാത്ത ഒരു വിധത്തിൽ കോടതിയെ കൃത്യമായി അതിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു അവസ്ഥ അത് നിലവിലേക്ക് വരും. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ രാഷ്ട്രപതിയെ കൊണ്ടിപ്പോൾ BJP നടത്തുന്നുണ്ട്. BJP നേതൃത്വം ദ്രൗപദി മുർമുവിനെ ആദിവാസി വിഭാഗത്തിൽ നിന്നും ഒരു വനിത എന്നുള്ള രീതിയിൽ രാഷ്ട്രപതി ആക്കിയതിനു പിന്നിൽ ആ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള അവരുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഒരു സിമ്പലൊന്നുമല്ല, മറിച്ച് BJPയുടെ കാര്യങ്ങൾ അത് കൃത്യമായി രാജ്യത്ത് നടപ്പിലാക്കണം. ഇപ്പോൾ CP Radhakrishnan ഇരിക്കുന്ന ഉപരാഷ്ട്രപതി സ്ഥാനവും അത്തരത്തിലൊരു പോസ്റ്റാണ്. മുമ്പ് ജഗ്ദീപ് ധൻകർ എപ്പോഴാണോ അദ്ദേഹം സ്വന്തം അഭിപ്രായം പറയാൻ തുടങ്ങിയത്, അന്നു മുതൽ BJP അദ്ദേഹത്തെ മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയതാണ്. ഇനിയുള്ള BJPയുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ മാറ്റം കൊണ്ടുവരാനാണ് BJP ശ്രമിക്കുന്നത്. അത് പക്ഷേ പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയല്ല. ഈ രാജ്യത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പലരെയും വെട്ടിനിരത്തുന്നത് വളരെ തകൃതിയായി ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഇനി വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായി ഈ രാജ്യത്തെ വേർതിരിക്കുവാൻ വലിയ തോതിലുള്ള കോർപ്പറേറ്റ് മുതലാളിമാരിൽ നിന്നും നികുതി ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും അതൊക്കെ കേന്ദ്രം വലിയ പിശുക്കിപ്പോൾ കാണിക്കുന്നുണ്ട്. സാധാരണക്കാരനെ പള്ള കീറുന്ന നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയാണ്. ഈ രാജ്യത്ത് ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് വിരാമമിടാൻ എങ്ങനെയാണോ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ അധികാരം നിലനിർത്തുന്നത്, അതേ രീതിയിലേക്ക് കൊണ്ടുവരുവാനുള്ള നീക്കമാണിപ്പോൾ രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വരുവാൻ സാധിക്കാത്ത രീതിയിലുള്ള എല്ലാ പരിപാടികളും ഇപ്പോൾ കാണിച്ചു വെക്കുകയാണ്. അഥവാ അണിയറയിൽ ഇത്തരമൊരു നീക്കം നടക്കുന്നുണ്ട് എന്നതാണ് അർത്ഥം. ഞങ്ങൾ ഈ രാജ്യത്ത് 50 കൊല്ലമെങ്കിലും ഭരിക്കുമെന്ന് അമിത്ഷാ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ആളുകൾ ഞെട്ടിയിരുന്നു. അതെങ്ങനെ അധികാരം ജനങ്ങൾ വീണ്ടും വീണ്ടും നൽകുമെന്ന് ഇദ്ദേഹത്തിന് എങ്ങനെ കണക്കാക്കാൻ സാധിക്കുമെന്നായിരുന്നു ചോദ്യം. അതിൻ്റെ ഉത്തരം ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്.